വളരെ എളുപ്പത്തിൽ തേങ്ങ പൊതിക്കാൻ പറ്റിയ ഒരു കുഞ്ഞൻ മെഷീനാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്.
இப்போ பாருங்க, பச்சை தேங்காய் உரிக்க போகிறோம்.
இது கோயில் ஃபங்க்ஷனு, மேரேஜ் ஃபங்க்ஷனு, இது மாதிரி இம்பார்ட்டன்ஸுக்கு ரொம்ப முக்கியமான ஃபங்க்ஷனுக்கெல்லாம் இது மாதிரி டேமேஜ் இல்லாத காய் இந்த மிஷினில் உரிக்க முடியும். ஒரே மோட்டாரில் நாலு சைடு வந்து இரு உரிக்க உரிக்கும் போது நம்மளுக்கு வந்து செலவினங்கள் கம்மியாக வருது, வருமானங்கள் இன்கம் அதிகமாகவே நம்மளுக்கு கிடைக்குது.
തേങ്ങ പൊതിക്കുന്ന കഷ്ടപ്പാടിനെ ഓർത്ത് ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. വളരെ എളുപ്പത്തിൽ തേങ്ങ പൊതിക്കാൻ പറ്റിയ ഒരു കുഞ്ഞൻ മെഷീനാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. കൃഷിമിത്ര ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ കുഞ്ഞൻ മെഷീൻ. ഇത് വാങ്ങാനായിട്ട് ലക്ഷങ്ങളൊന്നും നിങ്ങൾ ചിലവാക്കേണ്ട കാര്യമില്ല. വളരെ കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഞങ്ങൾ നേരെ വന്നിട്ടുള്ളത് ഫാക്ടറിയിലാണ്. ഇന്ന് ഞങ്ങളുള്ളത് കേരളത്തിലല്ല, കോയമ്പത്തൂരിലാണ്. കോയമ്പത്തൂർ സിംഗനല്ലൂരിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇവിടെ ഒരു ഫാക്ടറി ഉണ്ട്. വളരെ കുറഞ്ഞ വിലയിൽ കർഷകരിലേക്ക് മെഷീനുകൾ ചെയ്ത് സപ്ലൈ ചെയ്യുന്ന ഒരു ടീമുണ്ട്. അവരുടെ പേര് ശ്രീ ആഞ്ജനേയ ഇൻഡസ്ട്രീസ് എന്നാണ്. കമ്പനിയിലാണ് ഞങ്ങൾ നേരിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് യാതൊരു ഇടനിലക്കാരും ഇല്ലാതെ നിങ്ങൾക്ക് ഈ മെഷീനുകൾ വാങ്ങാൻ സാധിക്കും. ഈ മെഷീനുകൾ ഡീറ്റെയിൽസ് ആണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. നമുക്കിതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്ന് നോക്കിയാലോ. നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഇതുപോലൊരു മെഷീൻ, തേങ്ങ പൊതിക്കുന്ന മെഷീൻ, വളരെ ചിലവ് കുറഞ്ഞ തേങ്ങ പൊതിക്കുന്ന മെഷീൻ എവിടെ കിട്ടുമെന്ന് ഒക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജ് അയച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഒരു മെഷീൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഇന്നെൻ്റെ കൂടെയുള്ളത് ഈ ഒരു കമ്പനിയുടെ ഓണറാണ്. സാർ നമസ്കാരം.
நமஸ்காரம்
നമ്മുടെ കമ്പനിയെക്കുറിച്ചൊന്ന് പറയാമോ?
சார். நம்ம company Sri Anjaneya Industries, Coimbatore district, சிங்காநல்லூரில் இருக்குது நம்ம கம்பெனி.
ഓക്കെ
நம்ம கடந்த ஒரு பத்து வருடங்களாக ஒரு டென் இயர்ஸாக வந்து அக்ரிகல்ச்சர் மிஷினரி நிறைய லாட் ஆஃப் மிஷினரி பண்ணிகிட்டு இருக்கோம். அதில் ஒன் ஆஃப் the machine வந்து நம்ம இது போல் செய்யலாம், ஒரு விவசாயிக்கு ரொம்ப ஈஸியாக இருக்கும், அவங்க பயனுள்ளதாக இருக்கும் அப்படிங்கிறதுனால நம்ம வந்து கஸ்டமைஸில் ஃபேஸ் பண்ணி நாம் வந்து இது போல் கோகனட் டிஹஸ்கிங் மிஷின் நம்ம பண்ணிகிட்டு இருக்கோம் சார்.
ഓക്കെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഇവർ ഒരുപാട് മെഷീനുകൾ റെഡിയാക്കി വെച്ച് സെയിൽ ചെയ്യുന്നവരല്ല. ഈ ഒരു മെഷീൻ തന്നെ നമ്മുടെ ആവശ്യപ്രകാരം ഏത് രീതിയിൽ വേണമെങ്കിലും അവർ കസ്റ്റമൈസ്ഡായിട്ട് ചെയ്തു തരുന്നതാണ്. അതാണ് അവരുടെ പ്രത്യേകത. നമ്മൾ കസ്റ്റമർ വിളിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണം, എങ്ങനെ എത്ര സൈസ് വേണം, അതെല്ലാം ചോദിച്ച് എന്താ നിങ്ങൾക്ക് പർപ്പസ് ചോദിച്ചതിന് ശേഷമാണ് അവർ മെഷീൻ റെഡിയാക്കി കൊടുക്കുന്നത്. അല്ലാതെ ഇത് റെഡി സ്റ്റോക്ക് അവർ വച്ചിരിക്കാറില്ല. കാരണം ഒരുപാട് കസ്റ്റമർ പല ടൈപ്പാണ് ചോദിക്കുന്നതല്ലേ.
இல்லையா?
ഓക്കെ
இப்போ நம்ம பார்த்தீங்கன்னா எனக்கு வந்து நான் ஒரு ஐம்பது மரம் தான் வச்சுருக்கேன். கோகனட்டு வந்து ஒரு ஐம்பது மரம் தான் இருக்குது. எனக்கு ஒரு சிங்கிள் டயத்தில் யூஸ் பண்ணுற மாதிரி இருந்தால் போதும். சில பேர் ஒரே மிஷினில் ஒரே மோட்டரில் எனக்கு டபுள் சைடு இல்லை அப்படியே ஃபோர் சைடு அப்படின்னும் போது நம்மளுடைய மிஷினோட காஸ்ட் ரொம்ப கம்மியாகுது, லாபம் வந்து அதிகமாகுது. ஸோ அது போல் டிஃப்ரெண்ட் டைப்பில் நம்ம மிஷின் பண்ணியிருக்கோம். அந்த மிஷினையும் நீங்கள் வீடியோவில் காமிக்கிறோம்.
ഓക്കെ ഇത് ഏറ്റവും ചെറിയ മെഷീനാണ്. ഇ- ഇനി ഇതിന് മുകളിലോട്ടുള്ള മെഷീനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഒരു വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു കോക്കനട്ട് ഹസ്കിങ് മെഷീൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. സാർ, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ?
இப்போ மிஷின் பார்த்தீங்கன்னா இது வந்து நம்ம one H P motor with gear box கொடுத்துருக்குறோம். இது வந்து பிராண்டட் மோட்டார் தான், ஒன் இயர் வாரண்டியே கொடுக்குறோம். இந்த மோட்டாரில் என்னென்னா ஒரு கஸ்டமர் வந்து எனக்கு வந்து ஒன் சைடாக உரிக்கிற மாதிரி தான் வேணும், சிங்கிள் டைத்தில் தான் வேணும், நான் ஒரு ஐம்பது மரம் தான் வச்சுருக்கிறேன் அப்படின்னு சொல்லியிருந்தார். அவருக்கு வேண்டி இது வந்து இந்த டைப்பில் நம்ம பண்ணியிருக்கிறோம். இதில் பண்ணும்போது நம்மளுக்கு இதில் இப்படி நீட்டிக்கிட்டு இருக்கே அப்படின்னு சொல்லி எல்லாம் பண்ண வேண்டாம். இது சேஃப்டியான மிஷின் தான், சரிங்களா? இந்த மிஷின் பார்த்தீங்கன்னா ஃப்ரேம் ஃபுல்லாக கொடுத்துருக்குறோம். நம்ம எல்லா ஆங்கிள் ஸ்கொயர் டியூப்பில் கொடுத்துருக்குறோம். மேலே கவர் பண்ணி ஃபுல்லு உள்ளுக்குள்ளே மெக்கானிசத்தை வந்து உள்ளுக்குள்ளே இருக்குது கியர் பாக்ஸ் எல்லாம். இப்போது இந்த ஒரு மிஷினில் வந்து ஒரு மணி நேரத்திற்கு வந்து நம்மளால் ஒரு முந்நூறு தேங்காய் ஒன் சைடால் நம்ம க உரிக்க முடியும். எந்த ஒரு டேமேஜ் இல்லாமல் உரிக்க முடியும்.
ഓക്കെ, ഒരു മണിക്കൂറിൽ മുന്നൂറ് തേങ്ങ വരെയാണ് ഈ മെഷീനിൽ നമുക്ക് തേ- തേങ്ങ പൊതിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നത്. ആ, ഇതാണ് ഇതിൻ്റെ ബ്ലേഡ്. ഇതിൻ്റെ വർക്കിംഗ് ഞാൻ കാണിച്ചു തരാം. ആ, പിന്നെ ഇതിൽ വന്നിരിക്കുന്ന ഈ മോട്ടറിന് ഒരു വർഷം വാറൻറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. കൂടാതെ ഈ ഒരു മെഷീനിന് മാനുഫാക്ചറിങ് ഡിഫക്റ്റായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആറ് മാസം വരെ ഇവരെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ട് ഉണ്ടാവും, അല്ലേ? റെഡിയാക്കി കൊടുക്കുമല്ലോ. മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ റെഡിയാക്കി കൊടുക്കും.
ரெடி ஆகி கொடுக்கும்.
മോട്ടറിന് ഒരു വർഷം വാറൻറ്റി ഉണ്ട്. ഇനി ആ, നമുക്ക് നോക്കേണ്ടത് ഉം, ഈ-
இது இழுத்துக்கிட்டு போகிறதுக்கு நம்ம வீல் கொடுத்துருக்குறோம். சிம்பிளான ஒரு மெக்கானிசம் கொடுத்துருக்கோம்.
അതെ, നമുക്ക് തോട്ടത്തിലൊക്കെ നമുക്ക് കൊണ്ടുപോകാനും അല്ലെങ്കിൽ ഇത് ഉം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. ഇതിൽ വീല് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഞാൻ തുടക്കത്തിൽ കാണിച്ചതുപോലെ നമുക്ക് ആ, വലിയ വെയിറ്റ് ഒന്നുമില്ല, നമുക്ക് വലിച്ചുകൊണ്ട് പോകാന്നുള്ളതേ ഉള്ളൂ. ഇത് നിങ്ങൾ കാണിക്കാമോ?
இது இது போல் ஒரு கஸ்டமர் வந்து எனக்கு இந்த டைப்பில் ஒரு மிஷின் வேணும்னு வாங்கினவர் யூஸ் பண்ணிகிட்ருக்காரு. அவர் வந்து ஒரு நாளைக்கு வந்து ஒரு மூவாயிரம் காய் எவ்ரிடே வந்து உரிச்சிக்கிட்டு இருக்கிறாரு. தேங்காய் வந்து உரிச்சிக்கிட்டு இருக்காரு. அவருக்கு ஒரு தேங்காவுக்கு வந்து எண்பது பைசாவிலேருந்து ஒன் ருபீஸ் எடுக்கிறாரு. அப்போது ஒரு நாளைக்கு வந்து கிட்டத்தட்ட அவர் மூவாயிரரூவா சம்பாதிக்கிறாரு. அப்போ முப்பது நாளைக்கு தொண்ணூறாயிரரூவா அவரால் சம்பாதிக்க முடியுது.
ഓക്കെ, ഇത് ഇതൊരു ബിസിനസ്സായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ആ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു മെഷീൻ വാങ്ങിയതിന് ശേഷം ഈ തേങ്ങ പൊതിച്ച് കൊടുക്കുന്നതിന് ഒരു ചാർജ് വാങ്ങിച്ചുകൊണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ആ, നല്ല കാശ് സമ്പാദിക്കുന്നതിന് ഉദ്ദേശം പറയുന്നത് അല്ലേ?
ஆ இப்போ ஆ ஆமாம், அப்போ ஓனாக வந்து வச்சுக்கிறவங்க ஆள் ஆள் பற்றாக்குறை, லேபர் வந்து பெரிய டிமாண்டாக இருக்குது.
ആ, ഇതുപോലെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലേ ഇവിടെ? അതെ അതെ.
அப்போ இது போல் மிஷினை வாங்கிட்டு அவங்க தோட்டத்தில் இருக்கிற காயும் உரிச்சிக்கலாம். சப்போஸ் வெளியிலேருந்து காய் எடுத்து ஒரு பிஸ்னஸாகவும் பண்ணலாம்.
ഓക്കെ ഓക്കെ
ஸோ மாதம் வந்து ஒரு சிங்கிள் டைப்லேயே அவங்களால ஒன் லேக் வந்து யூஸ் பண்ண முடியும். இதே போல் ஒரு ஹஸ்பண்ட் அண்ட் ஒய்ஃபாக இருந்தாக்கா டபுள் சைடில் இருக்காங்க அப்படின்னாக்கா அவங்களால ஒன் அண்ட் ஆஃப் லேக் வரைக்கும் பர் மந்த்துக்கு வந்து சம்பாதிக்க முடியும்.
ഓക്കെ, ഇത് ഇതിൽ ഒരു ബ്ലേഡാണ് വന്നിട്ടുള്ളത്. നമുക്കപ്പോൾ ആ, ഒരു സൈഡിൽ മാത്രമാണ് തേങ്ങ പൊതിക്കാൻ വേണ്ടി പറ്റുന്നത്. ഇനി ഇത് തന്നെ രണ്ട് സൈഡിൽ വരുന്നുണ്ട്. ഈ, ആ, ഇതുപോലെ ഈ സൈഡിൽ വരുന്നതുണ്ട് ബ്ലേഡ്. ഇനി ആ, നാല് സൈഡിൽ വരുന്ന, ഇപ്പോൾ നമുക്ക് ലേബർ കൂടുതലുണ്ട്, കൂടുതലുണ്ടെങ്കിൽ നമുക്ക് നാല് സൈഡിൽ നിന്നും ഏ, തേങ്ങ പൊതിക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്യാം. അതെല്ലാം ഞാൻ പറഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല, ഞാൻ കാണിച്ചു തരാം. സാർ, ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് കാണിക്കാം ആദ്യം.
ம் ஓகே.
നമ്മുടെ വീട്ടിലെ കണക്ഷനില്ലേ, വൈദ്യുതി കണക്ഷൻ, ആ ഒരു കണക്ഷൻ തന്നെ ഈ ഒരു മെഷീനിന് മതിയാവും. അധികം ലോഡൊന്നും എടുക്കുന്നില്ല, സിംഗിൾ ഫേസ് തന്നെ മതിയാവും. നമ്മളിപ്പോൾ മെഷീൻ ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് വർക്കിംഗ് ഒന്ന് കാണാം ഇനി എങ്ങനെയാണെന്ന്. ഇപ്പോൾ നമ്മൾ തേങ്ങ എടുത്തു, ഒന്ന് കാണിച്ചത്.
മാൻ പവർ വളരെ കുറച്ച് മതി, നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഇത് കണ്ടില്ലേ, ഈ രീതിയിൽ നമുക്ക് എളുപ്പത്തിൽ തേങ്ങ പൊതിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മെഷീൻ കൊണ്ട് സാധിക്കും. ഇനി സാർ ഇതെന്താ ഈ രീതിയിൽ വെച്ചേക്കുന്നത്?
இது வந்து பார்த்திங்கன்னா நம்ம நல்ல விசேஷத்துக்கு, என்னென்னா ஒரு ஃபங்க்ஷன், ஒரு கோயில் ஃபங்க்ஷன், ஒரு விசேஷம், நல்ல விசேஷத்துக்கு வந்து நம்ம இது போல் இருக்கும்போது நம்ம அவங்க யூஸ் பண்ணிகிட்டு இருக்கோம். சில மிஷினில் பார்த்திங்கன்னா ஃபுல் ஆட்டோமேட்டிக் மிஷினில் வந்து நம்ம இது தேங்காய் வந்து உரிக்கும் போது நிறைய டேமேஜஸ் கிடைக்கும்.
ഓക്കെ
இதுலலாம் பார்த்திங்கன்னா நிறைய டேமேஜஸ் இருக்கும். ஆனால் இந்த மிஷினில் உரித்ததில் எந்த ஒரு டேமேஜஸும் கிடையாது. ஸோ அப்போ வந்து இந்த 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 தேங்காயை வந்து நம்ம அனைத்து விசேஷத்துக்கும் நம்ம யூஸ் பண்ண முடியும்.
ഓക്കെ
இது கோயில் ஃபங்க்ஷனு, மேரேஜ் ஃபங்க்ஷனு, இது மாதிரி இம்பார்ட்டன்ஸுக்கு ரொம்ப முக்கியமான ஃபங்க்ஷனுக்கெல்லாம் இது மாதிரி டேமேஜ் இல்லாத காய் இந்த மிஷினில் உரிக்க முடியும். எல்லாத்துக்கும் இந்த தேங்காவை யூஸ் பண்ண முடியும். ஆனால் ஃபுல் ஆட்டோமேட்டிக்கில் பண்ணும்போது உங்களுக்கு வந்து இந்த ஹோட்டலுக்கு, இந்த கல்யாண வீட்டில் உள்ள ஃபங்க்ஷனுக்கு இது மாதிரி தான் அதில் யூஸ் பண்ண முடியும். கோயிலுக்கு மற்றபடி விசேஷத்துக்கு அதை யூஸ் பண்ண முடியாது.
ഓക്കെ ഫുള്ള് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെഷീനുണ്ട്, കോക്കനട്ട് ഹസ്കിങ് മെഷീനുണ്ട്, ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ളത്. സാർ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ തേങ്ങ, അത് ശരിക്കും പറഞ്ഞാൽ അത് സാധാരണ ഒരു കർഷകന് വാങ്ങാൻ സാധിക്കില്ല, ലക്ഷങ്ങൾക്ക് നല്ല കാശാവും അത്. അപ്പോൾ ആ ഒരു മെഷീനിൽ നമ്മൾ തേങ്ങ പൊതിക്കുമ്പോഴേക്കും നമുക്ക് അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തേങ്ങ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കറങ്ങിയാണ് അത് പൊതിക്കുന്നത്. അപ്പോൾ അങ്ങനെ പൊതിക്കുമ്പോഴേക്കും ഇവിടെ എല്ലാ സ്ക്രാച്ചസ് വരും. സ്ക്രാച്ചസ് വന്നിട്ട് അങ്ങനെ സ്ക്രാച്ച് വരുന്നത് നമുക്ക് ഈ കല്യാണ ഫംഗ്ഷനോ നമ്മുടെ കോവിലിലെ ആവശ്യങ്ങൾക്കോ അങ്ങനെയുള്ള ഒന്നിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
ம் டெம்பிள்.
ഹോട്ടലിൽ അങ്ങനെയുള്ള ബിസിനസ്സായിട്ട് ചെയ്യുന്നവർക്ക് മാത്രം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ നമുക്ക് ബാക്കി കാര്യങ്ങൾക്കൊക്കെ ചെയ്യുന്നവർക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റും.
ம்
പിന്നെ അത് വിലയും കൂടുതലാണ്.
ம்
അപ്പോൾ അതാണ് സാറ് പറയുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ക്രാച്ചോ ഒന്നുമില്ല, നമുക്ക് നീറ്റായിട്ട് തേങ്ങ ഉരിച്ച് കിട്ടുമെന്നാണ് പറയുന്നത്. സാർ, ഈ ഒരു ഈ ഒരു മെഷീൻ നമ്മുടെ വീട്ടിലെ കറണ്ടിൽ വൈദ്യുതിയിൽ വർക്ക് ചെയ്യുക, അതോ ഇതിന് ഇതിന് വേണ്ടി പ്രത്യേകം എന്തെങ്കിലും കണക്ഷൻ നമ്മൾ എടുക്കണോ എന്ന് പറഞ്ഞാൽ ഓവർലോഡ് എടുക്കുന്ന മെഷീനാണോ ഇത്?
ம் இல்லை வேண் இல்லை இது ஓவர்லோடு எடுக்காது. சிங்கிள் பேஸ் மோட்டார் தான், ஒன் ஹெச்பி மோட்டார் தான் நம்ம யூஸ் பண்ணியிருக்கிறோம். நம்ம வீட்டு கரண்ட்லேயே யூஸ் பண்ணிக்கலாம்.
ഓക്കെ
அப்புறம் தோட்டத்துக்கு பவர் இருந்தாலும் யூஸ் பண்ணிக்கலாம். சப்போஸ் எனக்கு த்ரீ ஃபேஸ் லைன் இருக்குது, எனக்கு த்ரீ ஃபேஸ் மோட்டார் உள்ளது வேணும்னாலும் நம்ம மோட்டாரை சேஞ்ச் பண்ணி கொடுத்துக்கலாம்.
ഓക്കെ ഓക്കെ അപ്പോൾ ത്രീ ഫേസ് ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മോട്ടറും കാര്യങ്ങളും എല്ലാം ചേഞ്ച് ചെയ്ത് റെഡിയാക്കി തരും. ഇത് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരുന്നതെന്ന് പറഞ്ഞിട്ട് മാത്രം ഹോൾഡ് ചെയ്തേക്കുന്ന മെഷീനാണ് ഇത്. ഇതിൻ്റെ കസ്റ്റമർ തമിഴ്നാടുള്ള ഒരാൾ ചോദിച്ചത് പ്രകാരം ഇവർ റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പറഞ്ഞതിന് ശേഷമാണ് റെഡിയാക്കുന്നത്. ആ റെഡിയാക്കി വെക്കുന്നത് ഉടൻ തന്നെ ഇവിടുന്ന് ഡെലിവറിയും പോകും. അപ്പോൾ സ്റ്റോക്കൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. ഇത് നമുക്ക് വേണ്ടി വീഡിയോയിലെ വീഡിയോ എടുത്ത് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വിളിച്ചിരുന്നു ഇദ്ദേഹത്തെ. ആ വിളിച്ചതിന് ശേഷം ആണ് ഇദ്ദേഹം ഇതൊന്ന് ഹോൾഡ് ചെയ്തേക്കുന്നത്. ഇന്ന് ഞങ്ങൾ പോകുമ്പോഴേക്കും ഈ ഒരു മെഷീൻ പോകും. ഈ ഒരു മെഷീൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഇദ്ദേഹത്തെ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യം പറഞ്ഞതിന് ശേഷം ഇദ്ദേഹം അതിന് ഏറ്റവും സൂട്ടായിട്ടുള്ള ബെസ്റ്റ് മെഷീൻ ഇവിടുന്ന് റെഡിയാക്കി തരുന്നതാണ്. അതിപ്പോൾ ഒരു പല്ലുള്ളതാണെങ്കിൽ അല്ലെങ്കിൽ നാല് സൈഡിൽ വരുന്നതാണെങ്കിൽ നിങ്ങളുടെ ആവശ്യം പറഞ്ഞാൽ മതി, ആ രീതിയിൽ റെഡിയാക്കി തരും. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഒരു ഫിക്സഡ് മോഡൽ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ആവശ്യപ്രകാരമാണ് ഇദ്ദേഹം ഡിസൈൻ ചെയ്ത് എല്ലാം ചെയ്യുന്നത്. വളരെ വിലക്കുറവിലാണ് നിങ്ങൾക്ക് ഈ ഒരു മെഷീൻ എത്തിച്ചേരുന്നത്. ഇടനിലക്കാരൊന്നുമില്ല, ഡയറക്റ്റായിട്ട് ഞങ്ങൾ ഫാക്ടറിയിൽ വന്നിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സാർ, ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒക്കെ എങ്ങനെയാണ്?
இது ஸ்டார்டிங் ப்ரைஸ் வந்து பார்த்தீங்கன்னா இந்த one H P motor with gear பாக்ஸோட பார்த்தீங்கன்னா இந்த செட்டப்போட உங்களுக்கு தேர்ட்டி ஃபைவ் தௌசண்ட் தான் நம்ம கொடுக்குறோம்.
മുപ്പത്തി അയ്യായിരം രൂപ.
முப்பத்தி ஐயாயிரம் மட்டும்தான் அந்த மிஷினுக்கு கொடுக்குறோம். ஏன்னா டெலிவரி சார்ஜ் வந்து எக்ஸ்ட்ரா வந்து ஒரு ஒரு தௌசண்ட்குள்ளே தான் வரும்.
ഓക്കെ, ഡെലിവറി ചാർജ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ஓ நம்ம தமிழ்நாடு ஓவரால் வந்து இதை எடுத்துக்கிட்டாக்க
ഓക്കെ, അപ്പോൾ കേരളത്തിലായിരുന്നാലും ഒരു ആയിരം.
கேரளாவிலாலும் தௌசண்ட்குள்ளே தான் வரும் உங்களுக்கு.
ഓക്കെ, ഡെലിവറി ചാർജ് ഒരു ആയിരം രൂപ അടുപ്പിച്ച് വരും.
அந்த அளவுக்கு தான் இதோட ஆயிரம் தௌசண்ட் தௌசண்ட் ஃபைவ் ஹண்ட்ரடுக்குள்ளே தான் வரும் டெலிவரி சார்ஜ். இப்போ பாருங்கள், நான் இழுத்து கொண்டு வரது பார்த்தீங்கன்னா டபுள் சைட்லேயும் உரிக்கக்கூடியது one point five H P motor, நல்லா ஹெவியான மிஷினை ஈஸியாக வந்து நான் ஒரு தோட்டத்தில் இழுத்து கொண்டுட்டு வந்து போயிட்டு இருக்கேன் பாருங்கள்.
നമ്മളിപ്പോൾ കണ്ട ചെറിയ മെഷീൻ്റെ കുറച്ചുകൂടെ വലിയ മെഷീനാണ് ഇപ്പോൾ ഈ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ കാര്യങ്ങളാണ് ഇനി കാണാൻ വേണ്ടി പോകുന്നത്. നമ്മളിപ്പോൾ ചെറിയ മെഷീൻ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ചുകൂടെ കപ്പാസിറ്റി കൂടിയ വലിയൊരു മെഷീനാണ്. സാർ, എങ്ങനെയാണ് ഈ മെഷീൻ്റെ?
ஆ ரைட் சார். இப்போ நம்ம ஃபஸ்ட்டில் நம்ம பார்த்தது வந்து ஒன் ஹெச்பி மோட்டாரு சிங்கிள் சைடில் ஸ்டாண்டிங் டைப்பில் நின்றுக்கிட்டு உரிக்கிற மாதிரி நம்ம அந்த மிஷின் பண்ணியிருந்தோம்.
ഓക്കെ
இப்போ இது ஒரு கஸ்டமர் வந்து எனக்கு வந்து one point five H P motor with gear பாக்ஸில் டபுள் சைடு உட்காந்துக்கிட்டு சிட்டிங் பண்ணிக்கிட்டு உரிக்கிற மாதிரி ஒரு மிஷின் கேட்டிருந்தாங்க இந்த ஸ்ட்ரக்சரில்.
ഓക്കെ, ആ ഒരു മെഷീന് നമുക്ക് നിന്നു അല്ല നിന്നുകൊണ്ടാണ് തേങ്ങ പൊതിക്കാൻ വേണ്ടി പറ്റുന്നത്.
அவங்களுக்காக வேண்டி ஆ ஆ
ഇത് നമുക്ക് കസേരയിട്ട് ഇരുന്ന് ആ ഒരു ഹൈറ്റിലാണ് ഈ ഒരു മെഷീൻ ചെയ്തിട്ടുള്ളത്.
ம்
അപ്പോൾ രണ്ട് പേർക്ക് ഒരേ സമയം ഇതിൽ തേങ്ങ പൊതിക്കാൻ വേണ്ടി സാധിക്കും. ഇതും ഒരു കസ്റ്റമറുടെ ഓർഡർ പ്രകാരം ഇദ്ദേഹം റെഡിയാക്കിയതാണ് ഇതിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ.
ஆமாம்.
അപ്പോൾ സാർ, ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ്? നമ്മളിപ്പോൾ ഈ ഒരു മെഷീൻ വാങ്ങുന്ന ആണോ ബെറ്റർ അതോ ഇതാണോ വാങ്ങുന്നത്?
இப்போ நம்ம வந்து டபுள் சைடு ஒரே மோட்டாரில் வந்து நம்ம டபுள் சைடு ஃபோர் சைடு நம்ம உரிக்கும் போது நம்மளுக்கு வந்து நம்மளுக்கு நிறையா பயன் இருக்குது, நிறைய அட்வான்டேஜ் இருக்குது. என்னென்னு பார்த்தீங்கன்னா நம்ம ஒரே மோட்டாரில் நாலு சைடு வந்து இரு உரிக்க உரிக்கும் போது நம்மளுக்கு வந்து செலவினங்கள் கம்மியாக வருது, வருமானங்கள் இன்கம் அதிகமாகவே நம்மளுக்கு கிடைக்குது.
ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് ഒരു ബിസിനസ് ആയിട്ടല്ലേ?
ஆ இப்போ ஃபார் எக்ஸாம்பிள் பார்த்தீங்கன்னா ஒரு சிங்கிள் ஒரு இந்த மிஷின் வாங்கும்போது சின்ன மிஷின் வாங்கும்போது ஒரு தேர்ட்டி ஃபைவ் தௌசண்ட் நம்ம கொடுத்து வாங்குகிறோம். ஒரு மிஷினில் வாங்குறப்போ தேர்ட்டி ஃபைவ் தௌசண்ட். அதே போல் நாலு மிஷின் வாங்கினாக்கா ஒரு one forty one lakh forty thousand வருது. ஒரே மோட்டாரில் எனக்கு நாலு சைடுமே உரிக்கிற மாதிரி நாங்கள் ஃபேமிலியில் நாலு பேர் இருக்கிறோம், நாலு பேருமே நாங்கள் தோட்டத்தில் உள்ள காயெல்லாம் உரிச்சிக்கிறோம், அதன் பிறகு நாங்கள் பிஸ்னஸும் பண்ணிக்கிறோம் அப்படின்னு நினைக்கிறப்போ அவங்களுக்கு ஒரு சிக்ஸ்டி தௌசண்ட்குள்ளே சிக்ஸ்டி ஃபைவ் தௌசண்ட்குள்ளேயே நாலு சைடு உரிக்கிற மிஷின் கிடச்சிருது.
ഓക്കെ ഓക്കെ
அப்போ வந்து பாதிக்கு பாதி நம்மளுடைய அமௌண்ட்டை நம்ம சேவ் பண்ண முடியுது, இன்கம்மை அதிகப்படுத்த முடியுது.
ഓക്കെ, നമ്മളിപ്പോൾ ഈ ഒരു ചെറിയ മെഷീൻ, ഒരു ബിസിനസ്സായിട്ടൊക്കെ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ ഒരു ബിസിനസ്സായിട്ടൊക്കെ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ചെറിയ മെഷീൻ എടുക്കുന്നതിനേക്കാളും ബെറ്റർ ഇതെന്നാണ് പറയുന്നത്. ഇതാകുമ്പോഴേക്കും ഇതിൽ തന്നെ ഇപ്പോൾ രണ്ട് സൈഡിൽ ആണ് ബ്ലേഡ് വരുന്നത്, ഇത് നാല് സൈഡിൽ വരുന്നത് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അത് ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു മെഷീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എന്താ കുറഞ്ഞ സമയത്ത് കൂടുതൽ ഔട്ട്പുട്ട് നമുക്ക് ഈ ഒരു മെഷീനിൽ നിന്ന് കിട്ടും.
ம்
പിന്നെ വിലയും കുറവാണ്. വിലയും എന്താ അതിലൊരു നാല് മെഷീൻ വാങ്ങുന്നതിനേക്കാളും നാല് ബ്ലേഡ് വെച്ചിട്ട് ഈ ഒരു മെഷീൻ വാങ്ങുന്ന ആണ് ലാഭം എന്നാണ് പറയുന്നത്.
ம் ஆமாம்.
സാർ, ഈ ഒരു മെഷീനാണെങ്കിൽ എത്ര പ്രൈസ് വരുന്നു?
இதனுடைய ப்ரைஸ் இப்போ பார்த்தீங்கன்னா இது one point five H P motor with gear box கொடுத்துருக்குறோம்.
കോസ്റ്റ്?
டபுள் சைடு வந்து செட்டிங் டைப்பு இந்த ஸ்ட்ரக்சரில் கொடுத்துருக்குறோம். இது வந்து வந்து உங்களுக்கு டபுள் சைடில் பண்ணுறது வந்து உங்களுக்கு வந்து ஒரு ஃபிஃப்டி ஃபைவ் தௌசண்ட் வருது. இது ஐம்பத்தி ஐயாயிரம்.
ഓക്കെ, അൻപത്തയ്യായിരം അൻപത്തി അയ്യായിരം രൂപയാണ് ഈ ഒരു മെഷീന് വരുന്നത്. മുപ്പത്തി അയ്യായിരം രൂപയാണ് നമ്മൾ നേരത്തെ കണ്ട മെഷീനിന് വരുന്നത്.
ஆமாம்.
ഇതിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് തോട്ടത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. വീലെല്ലാം അതിൽ ചെറിയ വീലാണ് അതിലുള്ള, ഇതിൽ വലിയ വീൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എന്താ ഇത് വലിയ വെയിറ്റ് ഒന്നുമില്ല, നമുക്ക് ജസ്റ്റ് ആ വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ.
இது இது மூ மூவ் பண்ணி இது பார்த்தீங்கன்னா உங்களுக்கு
അധികം വെയിറ്റ് ഒന്നും വരുന്നില്ല. നമുക്ക് എങ്ങോട്ടേക്ക് വേണമെങ്കിലും ഇത് മാറ്റി നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും.
சிங்கிள் சைடு உரிக்கக்கூடிய மிஷினில் பார்த்தீங்கன்னா ஒரு மணி நேரத்துக்கு ஒரு இரநூத்தம்பதுலேருந்து முந்நூறு காய்கள் வந்து உரிக்க முடியும். தேங்காய் வந்து நம்ம உரிக்கலாம். இதே டபுள் சைடில் இருக்கிறப்ப வந்து அப்படியே டபுள் ஆகும். ஒரு seven hundred eight hundred seven hundred ஒரு மணி நேரத்தில் உரிக்க முடியும்.
ഒരു മണിക്കൂറിൽ.
சப்போஸ் எனக்கு நாலு சைடுலையுமே எனக்கு வேணும்னாக்கா கிட்டத்தட்ட அது வந்து ஒரு தௌசண்ட் டூ ஹண்ட்ரடு தேங்காய் வந்து நம்மளால் உரிக்க முடியும். அப்போது ஒரு நாளைக்கு வந்து கிட்டத்தட்ட நாலு சைடில் உள்ள மிஷின் வாங்கினோம்னாக்கா நம்மளுக்கு ஒரு மணி நேரத்துக்கு ஆயிரத்தி இரநூறுனாக்கா எட்டு மணி நேரத்தில் ஒரு பத்தாயிரம் காய் நம்மளால் உரிக்க முடியும்.
ഓക്കെ ഓക്കെ കുറഞ്ഞ സമയത്ത് കൂടുതൽ
குறைஞ்ச குறைந்த சமயத்தில் குறைந்த விலையில் குறைந்த லேபர் சார்ஜில் இந்த போல மிஷினை வாங்கினாக்கா விவசாயிகள் அனைவரும் வந்து ஃபார்மர்ஸ் அனைவருக்கும் ரொம்ப யூஸ்ஃபுல்லாக இருக்கும். நம்மளுக்கு இப்போ நம்மளுடைய அமௌண்ட்டும் நம்மளுக்கு சேவாக இருக்கும்.
സേവ് ആയിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി ഒരു കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയി. നമ്മളിപ്പോൾ ഇതിപ്പോൾ ഇരുന്നു കൊണ്ടാണ് തേങ്ങ പൊതിക്കുന്ന രീതിയിലാണ് ഇത് സാറ് എല്ലാം റെഡിയാക്കിയിട്ടുള്ളത്. നമുക്കിപ്പോൾ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഹൈറ്റ്, ഈ മെഷീൻ്റെ ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി കൂടെ പറ്റും. അത് കാണിച്ചു തന്നില്ല. അതുകൊണ്ട് ഈ രീതിയിൽ ഇതിപ്പോൾ ലോക്ക് ചെയ്തിരിക്കുകയാണ്.
ம் ம்
നമുക്ക് ഈ രീതിയിൽ ലോക്ക് മാറ്റിയിട്ട് കണ്ടില്ലേ, ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും എല്ലാം ഈ ഒരു മെഷീനിൽ സാധിക്കും.
ம் ம் ம்
അപ്പോൾ ആ രീതിയിലാണ് ഇദ്ദേഹം ഇത് റെഡിയാക്കിയിട്ടുള്ളത്.
இப்போ பாருங்கள், நான் வர தேங்காய் உரிக்க போகிறேன். பாருங்கள், உரிச்ச பிறகு இப்படி இருக்கும் தேங்காய். இப்போ பாருங்கள், பச்சை தேங்காய் உரிக்க போகிறோம்.
பச்சை தேங்காய் உரித்த பிறகு எப்படி இருக்குன்னுட்டு இதில் எந்த ஒரு டேமேஜும் ஆகாது. நம்ம ஃபுல் சேஃப்டியாகவும் இருக்கும். இந்த மிஷினில் உரிக்கிறதுக்கு நம்ம கம்பேக்டாக உக்காந்துட்டு உரிச்சிக்கலாம். இது போல் உரிக்கிறது வந்து நல்ல விஷயந்தான்.
ഇത് കണ്ടില്ലേ, ഒരേ സമയം രണ്ട് പേരാണ് ഇപ്പോൾ ഈ മെഷീനിൽ തേങ്ങ പൊതിക്കുന്നത്. ഇതുപോലെ നാല് പേർക്ക് ഇതുപോലെ ഇരുന്നിട്ടോ നിന്നിട്ടോ തേങ്ങ പൊതിക്കാനുള്ള സൗകര്യം ഈ മെഷീനിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അത് നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങളുടെ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിവിടെ നിന്ന് ചെയ്തു തരുന്നതാണ്. ഇത് കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് അവർ തേങ്ങ പൊതിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതൊക്കെയാണ് ഈ ഒരു മെഷീൻ്റെ വിശേഷങ്ങൾ. ഈ ഒരു മെഷീൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തോട് എന്താണ് പർപ്പസ് എന്ന് കൃത്യമായിട്ട് പറയുക. പറഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഇവിടുന്ന് പ്രൊഡക്ഷൻ അവർ തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പർപ്പസ് പറഞ്ഞ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മെഷീൻ ഇവിടുന്ന് ചെയ്ത് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാൻ ഇദ്ദേഹത്തിൻ്റെ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാർ എന്താ പറയാനുള്ളത്?
சார், இப்போது இந்த மிஷின் வேணும்னு நினைக்கிறவங்க கொடுக்கப்பட்ட நம்பருக்கு கால் செஞ்சீங்கன்னா நம்ம வந்து இந்த மிஷின் தயாரிக்கிறதுக்கு ஒரு ரெண்டுலேருந்து நாலு நாள் போதும். நீங்கள் வந்து சிங்கிள் டைப்புனாக்கா ஒரு நாள் போதும், டபுள் சைடுனா டூ டேஸ் வரும், ஃபோர் சைடுனாக்கா த்ரீ டேஸுக்குள்ளே நாங்கள் முடிச்சிருவோம். வித்தின் ஃபோ நாலாவது நாள் வந்து நாலு பக்கம் இருக்கிறது நம்ம வந்து ஆல் ஓவர் இந்தியா ஃபுல்லாக நம்ம டெஸ்பேச் பண்ணிக்கலாம் த்ரூ பார்சல் சர்வீஸ் மூலம்.
ഓക്കെ, ഇന്ത്യ മുഴുവൻ ഡെലിവറി ഉണ്ട്. അപ്പോൾ ഡെലിവറിയുടെ കാര്യം ആലോചിച്ചിട്ട് ആരും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.